Reporter big breaking. ബാങ്കോക്കിൽ നിന്നുള്ള ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് നിയന്ത്രിക്കാൻ ഇടപെട്ട് കേന്ദ്ര സർക്കാർ. കഞ്ചാവ് കടത്ത് നിയന്ത്രിക്കാൻ ഇന്ത്യ തായ്ലൻഡിനോട് ആവശ്യപ്പെട്ടു. രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മയക്കുമരുന്ന് സംഘത്തെ പൂട്ടാൻ പോലീസും DRIയും എക്സൈസും കസ്റ്റംസും കൈകോർക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് പ്രധാനമായും ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പ്രതിദിനം കേരളത്തിലേക്ക് ഒഴുകുന്നത്. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshipal, very good morning. Hybrid കഞ്ചാവ് നെടുമ്പാശ്ശേരിയിലും തിരുവനന്തപുരത്തും പല സമയങ്ങളിലും നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഹൈബ്രിഡ് കഞ്ചാവിന്റെ തലസ്ഥാനം ഒരു അർത്ഥത്തിൽ ബാങ്കോക്കാണ്. അപ്പോൾ തായ്ലൻഡ് സർക്കാരിനോട് ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ നമ്മുടെ രാജ്യം? IBയിൽ നിന്ന് ലഭിക്കുന്ന സൂചന എന്താണ് റോഷിപാൽ?
അരുൺകുമാർ, ദക്ഷിണേന്ത്യയിലേക്കാണ് പ്രത്യേകിച്ച് തായ്ലാൻഡിൽ നിന്നും ബാങ്കോക്കിൽ നിന്നും വ്യാപകമായി ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നത്. നമുക്കറിയാം, മയക്കുമരുന്നുകൾ രണ്ട് തരത്തിലാണ് വിദേശത്ത് വരുന്നത്. ഒന്ന് MDMA ആണ്. MDMA ഈ അടുത്തൊക്കെ പിടിക്കപ്പെട്ടത് ഒമാൻ വഴി എത്തിയതാണ്. അത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ നിന്ന് നേരെ ഒമാനിലെത്തി അവിടെ നിന്നും കേരളത്തിലേക്ക്, രാജ്യത്തേക്ക് എത്തുന്നു എന്നാണ് കണക്കുകൂട്ടുന്നത്. അതേസമയം ബാങ്കോക്കിൽ നിന്നും വിനോദസഞ്ചാരികളടക്കം തിരിച്ചു വരുമ്പോൾ പലപ്പോഴും അവർ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് കയ്യിൽ കടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞു. അത് സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ മാത്രമല്ല, തൊട്ടടുത്ത് തമിഴ്നാട്ടിലെ വിമാനത്താവളങ്ങളിലൂടെയും ഇതുപോലെ തന്നെ ഹൈബ്രിഡ് കഞ്ചാവ് എത്തുന്നുണ്ട്. അത് വ്യാപകമായി വരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഈ കാര്യം തായ്ലാൻഡ് സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ തായ്ലാൻഡിൽ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പനയ്ക്ക് ഉപയോഗത്തിനൊന്നും നിയന്ത്രണമില്ല. കാരണം അവിടെ മരുന്നുകൾ ഒക്കെ ഉപയോഗിക്കാം എന്ന വ്യാജേനയാണ് ഏറ്റവും കൂടുതൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. ഇനി ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ ഹൈബ്രിഡ് കഞ്ചാവ് വിൽക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം ആണ് ഇന്ത്യൻ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ അവിടുന്ന് വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് പോകുന്നത് തടയാനുള്ള സുരക്ഷാ പരിശോധനയടക്കം കർശനമാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ മുൻകരുതൽ തായ്ലാൻഡ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന ആവശ്യമാണ് വിദേശകാര്യ മന്ത്രാലയം വെച്ചിരിക്കുന്നത്. അത് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കസ്റ്റംസിന്റെ പരിശോധനയിൽ പലപ്പോഴും ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്കാനിങ്ങിൽ മാത്രം ഇത് കണ്ടെത്താൻ സാധിക്കണമെന്നില്ല. കാരണം ഭക്ഷണ പാക്കറ്റുകൾ എന്ന വ്യാജേനയടക്കം ഇത് ഒളിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. രാജ്യാന്തര മാർക്കറ്റുകളിൽ വലിയ വിലയാണ്. ഏതാണ്ട് 1 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവിന് 1 കോടി രൂപയോളം വില മതിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഏതാണ്ട് 12.88 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചത്.
യെസ്,
അതും ടൂറിസ്റ്റുകളാണ്. പല വട്ടങ്ങളായി പിടിക്കപ്പെടുന്നവരൊക്കെ ടൂറിസ്റ്റുകളായി ബാങ്കോക്കിലെത്തി അവിടെ നിന്നും സിംഗപ്പൂർ വഴിയോ അല്ലെങ്കിൽ ദുബായ് വഴിയോ കേരളത്തിലേക്ക് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിലോ കരിപ്പൂരിലോ എത്തുന്നവരാണ്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് DRIയും കസ്റ്റംസും പോലീസും എക്സൈസും എല്ലാവരും ചേർന്ന് മയക്കുമരുന്ന് മാഫിയയെ പൂട്ടാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എക്സൈസിന് ഒപ്പം തന്നെ പോലീസും DRIയും അടക്കം ലഭിക്കുന്ന രഹസ്യ വിവരങ്ങൾ പരസ്പരം കൈമാറുന്നു. ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കസ്റ്റംസിന് ഒപ്പം DRIക്കും വിവരങ്ങൾ കൈമാറിയത് പോലീസാണ്. പോലീസിന് ലഭിച്ച വിവരങ്ങൾ അത് DRIക്കും കസ്റ്റംസിന് കൈമാറി. അവർ പരിശോധന നടത്തിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. അങ്ങനെ ഒരു സംയുക്ത പരിശോധനയിലൂടെ മയക്കുമരുന്ന് മാഫിയയെ പൂട്ടാനുള്ള ശ്രമമാണ് ഓരോ അന്വേഷണ ഏജൻസികൾ നടത്തുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണത്. തീർച്ചയായിട്ടും അത് വേണം. നമ്മുടെ സർക്കാർ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അവിടെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൈബ്രിഡ് കഞ്ചാവ് ആർക്ക് വേണമെങ്കിലും പോയി വാങ്ങാവുന്ന അവസ്ഥയിലാണ് തായ്ലൻഡിൽ. ഒരുപക്ഷെ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ വാങ്ങാവൂ എന്നെങ്കിലും ഒരു നിയന്ത്രണം വന്നാൽ കുറച്ചുകൂടിയൊക്കെ ഉണ്ടാവും. എന്നൊക്കെ വന്നാലും ഡോക്ടർമാരെ കമഴ്ത്തും. അതല്ലേ ഈ ടീമിൻ്റെ ഒരു പ്രശ്നം. നമ്മുടെ നാട്ടിലെ അല്ല, തായ്ലൻഡിലെ കാര്യമാണ്. അത് സ്വാഭാവികമായിട്ടും എത്തും. പക്ഷേ നമ്മുടെ വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുക എന്നുള്ളതാണ്. ഒന്നും രണ്ടുമല്ല, 10ഉം 12ഉം 25 കിലോ ഒക്കെ ആയിട്ടാണ് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ആളുകൾ വരുന്നത്. നിരന്തരം തായ്ലൻഡിലേക്ക് പോകുന്ന ആളുകളിൽ ചിലർ ഈ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുന്ന കാരിയേഴ്സ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമേ നമ്മൾ പിടിക്കുന്നുള്ളൂ എന്നുള്ളതും ശ്രദ്ധേയമാണ്. തായ്ലൻഡിൽ പക്ഷേ ഈ ഹൈബ്രിഡ് കഞ്ചാവ് നിയമവിരുദ്ധമല്ല, നിയമവിധേയമാണ്. അതാണ് പ്രശ്നം.